ഇപ്പോൾ രാത്രിയിലാണെങ്കിലും രാവിലെ ആണെങ്കിലും നമ്മൾ ഈ ഒരു കുമിഞ്ചം കത്തിച്ച് വെക്കുകയാണെങ്കിൽ അടുക്കളയിലുള്ള നെഗറ്റീവൊക്കെ മാറി നല്ല പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തെടുക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഉള്ളിക്കറി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പെരുംജീരകം ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് അതും ഇട്ട് കൊടുത്ത് കറിവേപ്പില ഒരു തക്കാളി രണ്ട് വറ്റൽമുളക് എടുത്ത് വെച്ചിരുന്ന സവോള അതിൻ്റെ കൂടെ തന്നെ ഉപ്പുനീര് നന്നായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി അടച്ച് വെച്ച് ആവിയിൽ വഴറ്റി എടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇളക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല കുഴമ്പ് മാതിരി തന്നെ ഈ ഒരു ഉള്ളിക്കറി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. മുട്ടയുണ്ടെങ്കിൽ മുട്ടയും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ ദൊപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പത്തിൻ്റെ മാവ് ദോശക്കല്ലിൽ ഒഴിച്ച് നമ്മൾ അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് നല്ല പഞ്ഞി പോലത്തെ അപ്പം ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ എൻ്റെ വാടക വീടെന്നുള്ള ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരും കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.